ലോകത്ത് തന്നെ അപൂർവ ഇനമായി കാണപ്പെടുന്ന പക്ഷികളിൽ ഒന്നാണ് മാക്കാച്ചിക്കാട അഥവാ ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത്. കേരളത്തിൽ ഈ പക്ഷികൾ അധികമായുള്ള എറണാകുളം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ചരിത്രത്തിൽ ആദ്യമായി എക്സ്ക്ലൂസീവ് സർവേ ആരംഭിച്ചു. ഇതോടെ തട്ടേക്കാടും ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്.
ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത്, മാക്കാച്ചിക്കാട, തവളവായൻ അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന അപൂർവ ഇനം പക്ഷികൾ. 1800 കാലഘട്ടത്തിൽ ശ്രീലങ്കയിൽ മാത്രം കണ്ടുവന്നിരുന്ന ഇവ കേരളത്തിൽ ഏറ്റവും അധികമുള്ളത് തട്ടേക്കാടാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ശ്രീലങ്കൻ ഫ്രോഗ് മൗത്തിന്റെ എക്സ്ക്ലൂസീവ് സർവേ വനത്തിൽ ആരംഭിച്ചു. 9 യൂണിറ്റുകളായി തിരിഞ്ഞ് 5 പേരടങ്ങുന്ന ടീമാണ് വനത്തിൽ സർവേയിൽ പങ്കെടുക്കുന്നത്. വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ Cochin Natural History Society, Thattekad Naturalist Association എന്നിവരുടെ സഹകരണത്തോടെയാണ് സർവേ നടക്കുന്നത്. ഫ്രോഗ് മൗത്തിനെ കാണാൻ സാധ്യതയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും സൂക്ഷ്മ നിരീക്ഷണവും സമഗ്ര പഠനവും നടത്തും. സർവേയുടെ ഭാഗമായി വനത്തിൽ നടത്തിയ പരിശോധനയിൽ തുടക്കത്തിൽ തന്നെ മാക്കാച്ചിക്കാടകളെ കാണാൻ കഴിഞ്ഞതോടെ സംഘാംഗങ്ങൾക്ക് ആവേശമായി. പക്ഷികളുടെ പഠനം മാത്രമല്ല, പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം കൂടിയാണ് ഈ സർവേ കൊണ്ട് ലക്ഷ്യമിടുന്നത്.
നമുക്കൊരു പക്ഷികളുടെ എണ്ണം അല്ലെങ്കിൽ പക്ഷികളുടെ അതിനെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം തന്നെയാണ്. കാരണം ഒരു ആവാസ വ്യവസ്ഥയുടെ മെച്ചപ്പെടൽ അല്ലെങ്കിൽ മോശമാകുന്നതൊക്കെ പ്രതിഫലിക്കുന്നത് ഈ പക്ഷികളുടെ എണ്ണങ്ങൾ, ആ പ്രദേശത്ത് കാണുന്ന പക്ഷികളുടെ എണ്ണം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
ഇനി മുതൽ എല്ലാ വർഷവും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നിരീക്ഷണവും പഠനവും ഉണ്ടാകുന്നതിനാൽ മാക്കാച്ചിക്കാടകളുടെ എണ്ണം കൂടിയാലും കുറഞ്ഞാലും വ്യക്തമായി അറിയാൻ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഈ സർവേയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് പക്ഷിസങ്കേതത്തിലെ ഐക്കണിക് ബേർഡായിട്ടുള്ള സിലോൺ ഫ്രോഗ് മൗത്തിന്, അത് പഴയ പേരാണ്, ശ്രീലങ്ക ഫ്രോഗ് മൗത്ത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഫ്രോഗ് മൗത്തിന്റെ വിതരണം, നമ്പർ, പെയറിങ്, ബ്രീഡിങ്, നെസ്റ്റിങ്, അതുപോലെ തന്നെ ആ സീസണൽ ആയിട്ടുള്ള അതിൻ്റെ ഒരു ഈ പ്രവൃത്തികൾ എണ്ണം കൂടുന്നോ കുറയുന്നോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയുള്ള ഒരു ബേസിക് സ്റ്റഡിയാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വംശനാശ ഭീഷണി നേരിടുന്നവയ്ക്ക് പഠനവും നിരീക്ഷണവും ഏറെ ഉപകാരപ്പെടുമെന്നാണ് വിലയിരുത്തൽ. Mathrubhumi News, കൊച്ചി.
സ്നേഹമോൾ നൈനാൻ നമുക്കൊപ്പം ചേർന്നുണ്ട്. സ്നേഹ, അങ്ങനെ നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതവും ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് അല്ലേ?
തട്ടേക്കാട് ടൂറിസവും തട്ടേക്കാട് ബോട്ട് റൈഡിങ്ങും വനവും വനത്തിലെ കാഴ്ചകളും എല്ലാം തന്നെ നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ് അവിടെയൊക്കെ സന്ദർശിക്കാനെന്നുള്ളത്. അതുപോലെ തന്നെ തട്ടേക്കാട് ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. മറ്റൊന്നുമല്ല, അതായത് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു എക്സ്ക്ലൂസീവ് സർവേ നടത്തുന്നത്. അത് എന്തിനെക്കുറിച്ചാണ് ആ സർവേ നടത്തുന്നത് എന്നതാണ് നമുക്ക് അറിയാനൊരു ആകാംക്ഷ വർദ്ധിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ സർവേ നടത്തുന്ന ഈ പക്ഷിയുടെ പേര്, അതായത് ഈ പഠനത്തിന് വിധേയമാക്കുന്ന ഈ പക്ഷിയുടെ പേര് തന്നെയാണ് അതിന് കാരണം എന്ന് പറയുന്നത്. അതായത് ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത്, മാക്കാച്ചിക്കാട, തവളവായൻ, അങ്ങനെ പറയുമ്പോൾ പേര് വളരെ അപൂർവമായി തോന്നുമെങ്കിലും വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു പക്ഷി തന്നെയാണ്. അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു തന്നെ പോകാം. അതായത് കാണുമ്പോൾ ഒരു മൈനയുടെ രൂപമൊക്കെയാണ്, പക്ഷേ അതിൻ്റെ വായ എന്ന് പറയുന്നത് തവളേനെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത് എന്ന പേര് വരാനായിട്ട് കാരണം എന്ന് പറയുന്നത്. ഇത് 1800 കാലഘട്ടത്തിൽ ശ്രീലങ്കയിൽ മാത്രം കണ്ടുവന്ന ഒരു പക്ഷിയാണ്. അതുകൊണ്ടാണ് ശ്രീലങ്കയുടെ പേരും കൂടി ഇതിന് വന്നത്. മാത്രമല്ല ശ്രീലങ്കയിലും നമ്മുടെ സൗത്ത് ഇന്ത്യയിലുമുള്ള പശ്ചിമഘട്ടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പക്ഷിയാണ്. ഇത് കേരളത്തിൽ ഏറ്റവും അധികമുള്ളത് തട്ടേക്കാടാണ്. അതായത് കേരളത്തിൽ വിവിധ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും അധികം കാണപ്പെടുന്നത് ഈ തട്ടേക്കാടാണ്. ഇതിനൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മരച്ചില്ലകളിൽ ഇരിക്കുമ്പോൾ നമുക്കത് ദൃശ്യമാവുകയില്ല. കാരണം എന്ന് പറയുന്നത് ഈ കരിയില പോലുള്ള തൂവലുകളാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അവിടെ ഇരിക്കുമ്പം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മാത്രമല്ല എത്രത്തോളം നിരീക്ഷണം നടത്തിയാലും പക്ഷി നിരീക്ഷകർ ഒക്കെ പറയുന്നത് മറ്റ് പക്ഷികളൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ പറന്നു പോകും, പക്ഷേ ഇതങ്ങനെയല്ല. ആ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ അത് ഈ പക്ഷി അത് ഇരിക്കും എന്നുള്ളതാണ് ഈ മാക്കാച്ചിക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എത്ര അടുത്ത് ചെന്നാലും അത് അനങ്ങാതെ അതേ രൂപത്തിൽ തന്നെ ഇരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൂങ്ങയെ പോലെയാണ് ഇതിൻ്റെ മുഖം ഇരിക്കുന്നത്. അതുപോലെ തന്നെ മൂങ്ങയെ പോലെ തന്നെ പകല് ഇതിന് കണ്ണ് കാണില്ല, രാത്രിയാണ് ഇതിന് കണ്ണ് കാണാവുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയായിരിക്കും ഇതിൻ്റെ സഞ്ചാരം എന്നുള്ളത്. പ്രധാനമായും ഈ ഷഡ്പദങ്ങളും ഈ ചെറിയ പ്രാണികളുമൊക്കെയാണ് അതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്. ഈ തൂവലുകളിൽ നിന്നാണ് ആണാണോ പെണ്ണാണോ എന്ന കാര്യമൊക്കെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ള ഒരു പക്ഷി തന്നെയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പക്ഷിയാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഇങ്ങനത്തെ ഒരു പഠനമൊക്കെ ഈ വംശനാശ ഭീഷണി
ശരി സ്നേഹ, എന്തായാലും ഈ മാക്കാച്ചി കാടയെ കുറിച്ച് സ്നേഹ കൂടുതൽ പറയുന്ന കേൾക്കുമ്പോൾ അതിനെ നേരിട്ട് കാണാനുമൊക്കെ ഒരു കൗതുകം തോന്നുന്നുണ്ട്. ശരി.